നമസ്കാരം. ചില വാർത്തകളൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചില വാർത്തകളൊക്കെ കാണുമ്പോൾ, ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ, ചിലതൊക്കെ അറിയുമ്പോൾ എത്ര കഠിന ഹൃദയനാണെങ്കിലും എത്ര കഠിനമായ മനസ്സുള്ളവരാണെങ്കിലും നമ്മുടെയൊക്കെ മനസ്സ് അല്പനേരത്തേക്കൊന്ന് അലിഞ്ഞു പോകും അല്ലേ? അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ചിലപ്പോൾ ഈ വാർത്ത നിങ്ങളും കണ്ടു കാണും, നിങ്ങളും വായിച്ചു കാണും. ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് എന്ന സ്ഥലത്തെ ഒരു LP സ്കൂളിൽ നിന്നുള്ള ഒരു സംഭവമാണ്. സ്കൂളിൻ്റെ പേര് കൃത്യമായി പറയുന്നില്ല. പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഈ കൊലപാതകയുടെ അല്ലെങ്കിൽ ഇതിന് ഇരയായവരുടെ പടം കൊടുക്കാത്തത് എന്ന്. അതിന് കൃത്യമായ നിബന്ധനയുള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ഈ പടങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാത്തത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചാനൽ തന്നെ പൂട്ടിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഈ സ്കൂളിൻ്റെ പേര് കൃത്യമായി മെൻഷൻ ചെയ്യുന്നില്ല. ചിലപ്പോഴൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം. ആലപ്പുഴ ചാരുമൂടിലാണ് സംഭവം. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി കുറച്ച് ദിവസമായി വലിയ തോതിൽ മാനസികമായ അസ്വസ്ഥതകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപകരിത് കുറച്ച് ദിവസമായി നോക്കുന്നു ഇവളെ. അങ്ങനെ ആയിരുന്നില്ല പെൺകുട്ടി, നല്ല ചൊടിയും മിടുക്കുമുള്ള പെൺകുട്ടിയായിരുന്നു. എപ്പോഴും സദാ വാചാലയായ പെൺകുട്ടിയായിരുന്നു. എല്ലാവരോടും കൂട്ടുകൂടി ജോളി അടിച്ച് നടക്കുന്ന പെൺകുട്ടിയായിരുന്നു. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് കുട്ടിയുടെ മുഖഭാവം ആകെ വാടി മാറി, മുഖമൊക്കെ വാടി, കണ്ണുകളൊക്കെ കൂമ്പി വല്ലാത്ത രീതിയിൽ ഈ കുട്ടിയെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അധ്യാപകൻ അടുത്ത് ചെന്ന് ചോദിക്കുന്നു, മോളെ നിനക്ക് എന്താണ് സംഭവിച്ചത്, നിനക്ക് എന്താണ് പറ്റിയത്? പെട്ടെന്നാണ് അധ്യാപകൻ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ രണ്ട് കവിളിലും ഈ 5 വിരലുകളും ഒരാളുടെ ഏതെങ്കിലും 5 വിരലുകളും പതിഞ്ഞിട്ടുണ്ട്. രണ്ട് കവിളുകളും ആരുടെയോ അടിയേറ്റ് തിണർത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപകൻ മെല്ലെ കുട്ടിയെ തലോടിക്കൊണ്ട് ചോദിച്ചു, എന്താണിത്, എന്ത് പറ്റി നിനക്ക്? കുട്ടി ആദ്യം ഒന്നും പറഞ്ഞില്ല. അവൾ കുനിഞ്ഞിരുന്ന് കണ്ണുനീർ തൂവി. അപ്പോൾ അധ്യാപകൻ വെറുതെ ആ കുട്ടിയുടെ തൊട്ടടുത്ത് നിന്ന നോട്ട്ബുക്ക് ഒന്ന് എടുത്തു നോക്കി. അതിൽ കണ്ട വാചകം അല്ലെങ്കിൽ ആദ്യ വരി തന്നെ വായിച്ചപ്പോൾ അധ്യാപിക കരഞ്ഞു, അധ്യാപകനോ അധ്യാപികയോ കരഞ്ഞു എന്നുള്ളതാണ് പിന്നീട് അറിയാൻ കഴിയുന്നത്. പിന്നീട് ആ വായിച്ച സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരുമെല്ലാം കരഞ്ഞു. അതിനുശേഷം അത് മാധ്യമങ്ങളിലേക്ക് വന്നപ്പോൾ അത് വാർത്ത വായിച്ചവരും കണ്ടവരുമായ എല്ലാവരുടെയും കണ്ണുനീരണിഞ്ഞു എന്നതാണ് വാസ്തവം. ആ നോട്ട്ബുക്കിലെ വരികൾ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി അത് വായിക്കാം. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ, എൻ്റെ വാപ്പിയും ഉമ്മയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്, എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്നു കൊല്ലാമെന്നാണ് വാപ്പി പറയുന്നത്, എൻ്റെ വാപ്പി കഷ്ടമുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ, ആർക്കാണ് ഈ വരികൾ വായിച്ചാൽ നോവാതിരിക്കുക? ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ പിറന്നതേയെങ്കിൽ, നമ്മളൊരു മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നതേയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണുകളും ഈറനണിയും. ഈ ചാരുമൂട് സ്കൂളിലെ ഈ പെൺകുട്ടിയുടെ അമ്മ, ഈ പെൺകുട്ടി ജനിച്ച് 7-ാം ദിവസം മരിച്ചതാണ്. പിന്നീട് ഈ ഉപ്പയുടെ, അതായത് കുട്ടി പറയുന്ന വാപ്പച്ചിയുടെ മാതാപിതാക്കളോടൊപ്പമായിരുന്നു ഈ കുട്ടി താമസിച്ചിരുന്നത്. അങ്ങനെ 2-3 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വാപ്പച്ചി എന്ന് പറയുന്ന ആ ക്രൂരൻ ഒരു വിവാഹം കഴിക്കുന്നു. ഇവരുടെ ബന്ധുവിനെ തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. ബന്ധു വന്നതിന് ശേഷം, അതായത് രണ്ടാനമ്മ വന്നതിന് ശേഷം നിരന്തരമായ ഈ പീഡനങ്ങളാണ് ഈ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നത് എന്നത് കുട്ടി തന്നെ പലപ്പോഴായി ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് അതിൻ്റെ ചില അനുരണനങ്ങളാണ് ഈ വാക്കുകൾ ഈ നോട്ട് ബുക്കിൽ കുറിച്ചത്. കുട്ടിക്ക് അധ്യാപകനോട് എല്ലാം തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ തുറന്നു പറയാനുള്ള വിഷമം, അധ്യാപകൻ എന്ത് വിചാരിക്കും, അങ്ങനെയാണ് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞുകൊണ്ട് നോട്ട് ബുക്കിൽ ഈ വരികൾ കുറിച്ചത്. പറഞ്ഞു വന്നത്, ഇത് പിന്നെ കുട്ടിയെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുക എന്നത് രണ്ടാനമ്മയുടെ സ്വഭാവമായി മാറിക്കഴിഞ്ഞു. ഉറങ്ങുന്ന കുട്ടിയെ തലമുടിയിൽ പിടിച്ച് പൊക്കി ഉണർത്തിയെടുക്കുക, ബെഡിൽ കിടക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുക, ഫ്രിഡ്ജ് തുറക്കാൻ പാടില്ല, TV തുറക്കാൻ പാടില്ല, ഉമ്മറത്ത് ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് അരുതുകളിലേക്ക് കുട്ടിയെ നയിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കുട്ടി ഉറങ്ങിക്കിടന്നപ്പോൾ മുടിക്കുത്തിന് പിടിച്ച് വലിച്ച് ഈ പിന്നെ പിതാവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി വന്ന് കുട്ടി ചെയ്ത കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. കുട്ടിയുടെ ഉപ്പയും, അതായത് ഈ കുട്ടിയുടെ ശരിക്കുള്ള ഉപ്പയും രണ്ടാനമ്മയും കൂടി ചേർന്ന് അതിക്രൂരമായി കുട്ടിയെ ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ആ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് കുട്ടി ഈ കുറിപ്പെഴുതിയത്. അതായത് എത്രമാത്രം അലിവോടുകൂടിയാണ് ആ വരികൾ നമ്മൾക്ക് വായിക്കാൻ കഴിയുന്നത്. എത്ര ക്രൂരനാണ് ഈ പിതാവ് എന്ന് ഓർത്തു നോക്കൂ. രണ്ടാനമ്മയുടെ കാര്യം നമുക്ക് മാറ്റിവെക്കാം, കാരണം മറ്റെവിടെ നിന്നോ വന്ന കുട്ടിക്ക് ബന്ധമില്ലാത്ത ഒരാളാണ്. അപ്പം എന്നാലും ഈ പിതാവ് സ്വന്തം പിതാവിൻ്റെ സ്വന്തം കുഞ്ഞല്ലേ, അയാളല്ലേ, അയാളുടെ രക്തമല്ലേ ഈ കുട്ടിയുടെ സിരകളിൽ കൂടി ഓടുന്നത്. അതുപോലും ചിന്തിക്കാതെ എത്ര ക്രൂരമായിട്ട് ഈ 9 വയസ്സുകാരിയെ അയാൾ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കുട്ടി പറയുന്നത്, എനിക്ക് എത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണം സാറേ, എൻ്റെ ഉപ്പയുടെ ഉമ്മയുടെയും ബാപ്പയുടെയും, അതായത് വല്യപ്പയുടെയും വല്യമ്മയുടെയും കൂടെ എനിക്ക് ജീവിച്ചാൽ മതി, ഇയാളുടെ കൂടെ ജീവിക്കണ്ട എന്ന് പറയുമ്പോൾ എത്രമാത്രം ക്രൂരതയാണ് ഈ മഹാപാപി ഈ കുട്ടിയോട് ചെയ്തത്. സ്വന്തം പിതാവ് എന്ന് പറയുന്ന ഈ ക്രൂരൻ, ഇയാളെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്, ഇയാളുടെ നാഭി തൊഴിച്ച് കലക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇനി ഒരിക്കലും ഇയാളുടെ കൈകൾ ഒരിക്കലും ഒരു ആളുടെ മേലിലും പതിക്കാൻ ഇടവരരുത്. സ്വന്തം കുഞ്ഞിനെ ഇത്ര ക്രൂരമായി അടിച്ച് നശിപ്പിച്ച ഈ ക്രൂരനെ അയാളുടെ കൈകൾ ഛേദിച്ച് കളയുക തന്നെയാണ് വേണ്ടത്. നമ്മുടെ നിയമങ്ങൾ അനുശാസിക്കുന്നത് വളരെ ലളിതമായ ശിക്ഷാരീതികളായതുകൊണ്ട് തന്നെ ഇയാൾ വീണ്ടും ഈ അറസ്റ്റിലായാൽ പോലും ഇയാൾ വീണ്ടും തിരിച്ചു വരും എന്ന് നമുക്കറിയാം. തിരിച്ചു വന്ന് ഇതുപോലെയുള്ള മറ്റു ക്രൂര നടപടികളിലേക്ക് കടക്കും എന്ന് നമുക്കറിയാം. എന്നാലും മാക്സിമം ശിക്ഷിക്കുക എന്നത് നമ്മളുടെ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്. അത്രമാത്രം ക്രൂരതയാണ് ഈ 9 വയസ്സുകാരിയായ സ്വന്തം മകളോട് ഈ ഉപ്പ കാണിച്ചത്. സ്വന്തം മകൾക്ക് ഇത്തരത്തിലുള്ളൊരു ഗതി ഉണ്ടായിട്ടും അയാൾ കുട്ടിയെ ക്രൂരമായി ഉപദ്രവിക്കുകയും വീണ്ടും ഇഞ്ചിഞ്ചായി കൊല്ലാൻ ശ്രമിക്കുകയും വിഷം നൽകി കൊല്ലണം എന്ന് ചിന്തയുണ്ടായി എന്ന് കുട്ടി തന്നെ പറയുമ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്യുന്നത് ചിലപ്പോൾ ആ കുട്ടി കേട്ടിട്ടുണ്ടാവാം എന്ന് നമുക്ക് വിശ്വസിക്കാനേ പറ്റൂ. എന്തായാലും കുട്ടിയുടെ ബാക്കി കാര്യങ്ങൾ പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്, ശിശു ഭവൻ ഏറ്റെടുത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കുകയാണ് എന്നത് ഒരു ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. തീർച്ചയായിട്ടും ഈ ക്രൂരനെ കണ്ടുപിടിച്ച്, ഇപ്പോൾ ഇയാൾ ഒളിവിലാണ് എന്നാണ് അറിയുന്നത്, ഈ ക്രൂരനെയും ഈ രണ്ടാനമ്മയെയും കണ്ടുപിടിച്ച് തക്കതായ ശിക്ഷ നൽകണം എന്നേ നമുക്ക് പറയാൻ കഴിയൂ. ഇനിയൊരിക്കലും ഇത്തരത്തിലുള്ള ക്രൂര നടപടികളിലേക്ക് ഈ രണ്ടുപേരും കടക്കരുത്. എന്തായാലും ആ കുട്ടിക്ക് ഇനിയെങ്കിലും ഒരു നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ സമയം പറയാൻ കഴിയൂ. അങ്ങനെ പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ.